നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു സച്ചിയുടെ ഫോണിനകത്തുനിന്ന് ആ ശരത്തിന്റെ വീഡിയോ അടിച്ചു മാറ്റാൻ ശ്രുതി ആ സച്ചി കുടിക്കുന്ന പാലിനകത്ത് ഉറക്കൂളയൊക്കെ പൊടിച്ചിടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും സച്ചിയോ രേവതി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രണ്ടുപേരും ആ പാല് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് കുടിച്ചു. പിന്നീട് ശ്രുതി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ആ വീഡിയോ ഉള്ള ഫോണൊന്ന് അടിച്ചു മാറ്റാൻ സച്ചിയുടെ. അങ്ങനെ അവര് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കിടന്നുറങ്ങി. ആ സമയത്ത് ശ്രുതി എന്ത് ചെയ്തു, ഹാളിലേക്ക് വന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്. എങ്ങാനും എഴുന്നേക്കോ, ഒരു കുറച്ച് സമയം കൂടെ നോക്കിയിട്ട് ഫോൺ അടിച്ചു മാറ്റാം എന്ന് കരുതി ഇങ്ങനെ തക്കം പാർത്ത് നിൽക്കുവാണ്. കോഴിക്കുഞ്ഞിനെ റാഞ്ചാൻ പരുന്ത് നിൽക്കുന്ന കണക്ക് ആ ഒരു രീതി നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് കതവും തുറന്ന് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള വരവായിരുന്നു ചന്ദ്രമതിയുടെ. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ പോണ നീ ഇരുട്ടത്ത് നിൽക്കുന്നേ, ഇതെന്തു പറ്റി, നിനക്ക് ഉറക്കമൊന്നുമില്ലേന്ന് ചോദിച്ചു. അല്ല ആ അത് പിന്നെ ആന്റി എനിക്ക് ഉറക്കം വന്നില്ല. ഉറക്കം വന്നില്ലേ, അതെന്താ എന്താന്നറിയില്ല. അപ്പം ഉറക്കം വരാത്തോണ്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാ. ആണോ, എന്താന്നറിയത്തില്ല മോളെ, എനിക്കും ഉറക്കം വരുന്നില്ല. ഓ അതുകൊണ്ട് ഞാനും കിടന്നോട്ട് ഉറങ്ങാത്തോണ്ട് ഞാനും ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. ആ ഇപ്പൊ കൂട്ടായല്ലോ, നമുക്ക് എന്തേലുമൊക്കെ കുറച്ച് സമയം മിണ്ടിയും പറഞ്ഞിരിക്കാം. അപ്പോഴേക്കും ശ്രുതി ഓർത്തു, യോ ഇത് പാരയായല്ലോ, ഇവരെന്താ പോവാത്തെ? അത് പിന്നെ ആന്റി എനിക്കിപ്പോ ഉറക്കം വരുന്നുണ്ട്, അന്ന് ഞാൻ പോയി കിടന്നോട്ടെ. അപ്പൊ ഇപ്പോഴല്ലേ മോള് പറഞ്ഞു ഉറക്കം വരുന്നില്ലാന്ന്, പിന്നെന്താ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞേ? ഏ അതൊന്നുമില്ല ആന്റി, ആന്റി പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ മുറിയിലേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി മുറി കയറിയിട്ട് പതുക്കെ ഇങ്ങനെ നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഓർത്തു, ഈ പെണ്ണിത് എന്തിന്റെ കേടാ, താനാണ് ഇച്ചിരി വർത്താനം പറയാൻ ഓർത്ത് വന്ന ഉറക്കം വരാത്തോണ്ട്. ആ സമയത്ത് രേവതി സച്ചിൻ നല്ലതായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കണ്ടില്ലേ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നേ, മനുഷ്യനാണ് ഇവിടെ ഉറക്കമില്ല, രണ്ടെണ്ണങ്ങളും കിടന്ന് കിടന്ന് ഉറക്കുന്ന ഉറക്കം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ശ്രുതി പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. ഓ രക്ഷപ്പെട്ടു, അവർ കയറിപ്പോയി. എങ്ങനെയെങ്കിലും ആ ഫോണൊന്ന് കൈക്കലാക്കണം എന്ന് കരുതിയിട്ട് വീണ്ടും ഫോൺ എടുക്കാനായിട്ട് അങ്ങോട്ട് ഒരുക്കി കഴിയുമ്പത്തേനും ശ്രുതി പുറയേന്ന് വന്ന് ശ്രുതിനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് കോരി എടുത്തോണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, വിട്, എന്നെ വിടാനാ പറഞ്ഞേ, ഇതെന്ത് പരിപാടിയെ കാണിക്കണേ? എന്താ ശ്രുതി, ശ്രുതിക്ക് ഇതെന്താ അത്? അല്ല നീ ഇതെന്തിനാ ഹാളിൽ പോയി നിൽക്കുന്നേ? ഓ എനിക്ക് ദാഹിച്ചിട്ട് ഇത്തിരി വെള്ളം കുടിക്കാനായിട്ട് ഞാൻ വെള്ളം എടുക്കാൻ പോയതാ. ആ അത് വെള്ളം എടുക്കാൻ പോലും സമ്മതിക്കില്ല. ശ്രുതി എന്തിനാ എന്നെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ? അത് പിന്നെ ഞാനൊരു സ്വപ്നം കണ്ട് എഴുന്നേറ്റു. സ്വപ്നമോ? ഞാൻ പോയപ്പോ നല്ല ഉറക്കമായിരുന്നല്ലോ. അതെ, പക്ഷെ ഇപ്പൊ ഞാൻ സ്വപ്നം കണ്ട് ചാടി എഴുന്നേക്കുന്ന. എന്ത് സ്വപ്നം? നമ്മളെ രണ്ടുപേരും കൂടെ പാരീസിൽ ഇങ്ങനെ അടിച്ചു പൊളിക്കുന്നേ. പാരീസിലോ? അതെ. ശ്രുതിക്ക് പ്രാന്ത. ഈ പാരീസ് മോഹം ഇതിനായിട്ടും വിട്ടില്ലേ മനുഷ്യനെ സമനില തെറ്റിക്കാനായിട്ട്. പോയി കിടന്നുറങ്ങാൻ നോക്ക്. പിന്നെ എന്റെ ഉറക്കം പോയി, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വന്നാലേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്റെ പൊന്നു ശ്രുതി, എന്നെ ഒന്ന് വെറുതെ വിട്. പക്ഷെ പറയാൻ പറ്റില്ലോ താൻ ഫോൺ അടിച്ചു മാറ്റാൻ നിൽക്കുന്നാന്ന്, അതറിഞ്ഞാ പ്രശ്നമാവൂല്ലോ.
അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെ നിന്നെ വിടാൻ പോകുന്നില്ല. അതും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ മുറിക്കകത്തേക്ക് കയറ്റി കഥ അങ്ങോട്ട് കുറ്റിയിട്ടു. ശ്രുതി ആകെപ്പാടെ പെട്ടുപോയി. തന്റെ അവസാന പിടിവള്ളിയും വിട്ടുപോയി എന്ന് ശ്രുതിക്ക് മനസ്സിലായി. എങ്ങനെ പോയി ഫോൺ കൈക്കലാക്കും? ആദ്യം ചന്ദ്രമതി, ഇപ്പോഴാണ്ട് ശ്രുതി. എല്ലാം തനിക്കെതിരായിട്ടാണല്ലോ വരുന്നത്. എങ്ങനെയെങ്കിലും ആ വീഡിയോ അടിച്ചു മാറ്റിയത് ആന്റണിക്ക് കൊടുക്കുവാണെങ്കിൽ കാര്യമുണ്ടെന്ന് കരുതിയിരുന്ന. പക്ഷെ എല്ലാം പോയി. അതായിരുന്നു ഏറ്റവും വലിയ പിടിവള്ളി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി ശ്രുതിക്ക്. അങ്ങനെ പിറ്റേ ദിവസമായി ചന്ദ്രമതി പതിവ് പോലെ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നു. കുട്ടികൾക്ക് ഡാൻസ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് ചന്ദ്രമതികളുടെ കണ്ണുകൾ ഇങ്ങനെ ചുറ്റും പതറിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നുന്നു. ഇന്നലെ എന്തിനായിരിക്കും രേവതി ചിരിച്ചേ? തന്നെ കളിയാക്കി ചിരിച്ചതന്നെയാ. ചന്ദ്രമതി ഡാൻസ് കളിച്ച് കളിച്ച് ആ സൈഡിലേക്ക് അങ്ങോട്ട് പോവാ. അപ്പോഴേക്കും കുട്ടികളെല്ലാം കൂടെ ചിരിച്ചു. ചന്ദ്രമതി, ചെന്താ നിങ്ങളെല്ലാരും കൂടെ എന്താ ചിരിക്കുന്നേ? അത് പിന്നെ മാസ്റ്ററെ, ഇത് കളിച്ച് കളിച്ച് നടുക്ക് നിന്ന് കളിക്കേണ്ടതിന് വേറെ സൈഡിൽ പോയെന്നാ കളിക്കുന്നേ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ ആ പഠിപ്പിച്ച സ്റ്റെപ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞ് ഭാമയുടെ അടുത്തേക്ക് വന്നു. ഭാമ ചോദിച്ചു, നിനക്കിത് എന്ത് പറ്റി ചന്ദ്രേ? ഏ നീ എന്തിനാ ഇങ്ങനെ കാണിക്കണേ? നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താണെങ്കിലും തുറന്നു പറ. അത് പിന്നെ ഇന്നലെ രേവതി എനിക്കിട്ടൊരു പണി തന്നു. പണി തന്നു? എന്ത് പണി? അവൾ എന്താണെന്നറിയില്ല, എന്നെ നേരെ നോക്കി കുറെ സമയം കളിയാക്കി ചിരിച്ചു. കളിയാക്കി ചിരിക്കാനോ? അതെ. അതിനുശേഷം സച്ചി വന്നു കഴിഞ്ഞപ്പം സച്ചി എന്നെ നോക്കി ചിരിച്ചു. എനിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല, എന്നെ കളിയാക്കിയതുപോലെ എനിക്ക് തോന്നേ. അല്ല, നീ കാര്യം എന്താ വെച്ചാ പറ, എനിക്കറിയാമെങ്കിൽ ഞാൻ പറയില്ലേ ബാമേ. നീ ഒരു കാര്യം ചെയ്യ, അവളെ വിളിച്ച് കാര്യം എന്താന്ന് ചോദിക്കുക. ആ സമയം ഭാമ പറഞ്ഞു, അത്രേ ഉള്ളൂ, ഞാൻ ചോദിച്ച രേവതി മോള് കാര്യം പറയും എന്നും പറഞ്ഞ് രേവതിയെ വിളിക്കുക. രേവതി അടുക്കളയെ തിരക്കിട്ട് പാത്രം കഴുകുക. അപ്പോഴാണ് ഭാമയുടെ കോള് വരുന്നത്. എന്താ ആന്റി? ആന്റി എന്താ വിളിച്ചേ? അത് മോളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. എന്താ? അല്ല, മോള് ഇന്നലെ എങ്ങാനും ചന്ദ്രയെ കളിയാക്കി ചിരിച്ചായിരുന്നോ? കളിയാക്കിയോ? ഏ ഞാൻ കളിയാക്കിയൊന്നും ചിരിച്ചല്ലോ. ആരാ ആന്റി പറഞ്ഞേ? അത് അമ്മ ഒന്ന് പറഞ്ഞു. ഏ അങ്ങനൊന്നും പറഞ്ഞില്ല, പിന്നെ ഞാനങ്ങ് ചോദിച്ചാ മോൾ ഇന്നലെ തൊട്ട് ഭയങ്കര ചിരിയായിരുന്നല്ലോ, അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓ അതാണോ, അതൊന്നും ഇല്ല ആന്റി എന്നും പറഞ്ഞോണ്ട് പെട്ടെന്ന് രേവതി കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, ഇത് വേറെന്തോ കാര്യമാ. കാരണം ചന്ദ്രമതിയെ ബെൽറ്റ് കൊണ്ട് അടിക്കുന്ന ആ ഒരു രംഗം ഓർത്തിട്ടാണ് രേവതി കിടന്ന് ചിരിച്ചത്. അത് ഭാവനയെ കണ്ടിട്ടാണ്. അത് പക്ഷെ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് രേവതി കോള് കട്ട് ചെയ്തത്. അതിനുശേഷം ചന്ദ്രമതിയോട് പറഞ്ഞു, ഇത് വേറെന്തോ കാര്യമാ, നീ അതിന് പിന്നാലെ നടക്കണ്ട, അതെന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ശ്രുതി കടയിലായിരുന്നു. ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോൾ മൂന്നാലഞ്ച് പേര് കയറി വരുന്നു. സ്റ്റാഫിനോട് പറഞ്ഞു, ഇതേ നല്ല കുറെ കസ്റ്റമേഴ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ കൂടെ കട നേരത്തെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാരനും കൂടെ വന്നു. അപ്പൊ അയാളെ സച്ചി അടിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വെച്ച് അടിച്ചായിരുന്നു. അപ്പൊ ആ ഒരു കണക്ക് ചോദിക്കാനായിട്ട് അയാൾ അയാളുടെ കൂട്ടുകാരെ വീട്ടുകാരെയൊക്കെ വിളിച്ചോണ്ട് വന്നാ. അങ്ങനെ വന്നിട്ട് അവർ വന്നിട്ട് ചോദിച്ചു, ഇതിലാരാ കടയുടെ ഓണർ സുധീന്ദ്രൻ ആരാ? ഞാനാ. എന്താ നിങ്ങളാണോ ഇവനെ തല്ലിയെന്ന് ചോദിച്ചു. ഞാനോ? ഞാൻ തല്ലിയിട്ടൊന്നുമില്ല. കള്ളത്തരം പറയരുത്, നിങ്ങൾ തല്ലിയില്ലേ? ഞാനല്ല തല്ലിയത്, എന്റെ അനുജനാ തല്ലിയത്. ആരാണെങ്കിലും കുഴപ്പമില്ല, ദേ ഇവന്റെ തലയെ കണ്ടോ വലിയ കെട്ട്, ഇവന് മുറിവുണ്ട്. ഏ മുറിവോ? ഇവന് മുറിവൊന്നും ഇല്ലായിരുന്നല്ലോ, അവൻ ചുമ്മാ ഒരു ഊടായ്പ കെട്ടും തലയെ കെട്ടിക്കൊണ്ട് വന്നാ. വെറുതെ കള്ളത്തരം പറയരുത്, നിങ്ങളുടെ അനുജനാണെങ്കിലും ചേട്ടനാണെങ്കിലും അടിച്ച്. ദേ ഇവന്റെ തലേ വലിയ മുറിവും കാര്യങ്ങളും. ഹോസ്പിറ്റലിൽ തന്നെ അമ്പതിനായിരം രൂപയായി. മര്യാദയ്ക്ക് അമ്പതിനായിരം രൂപ തരണം. ഞങ്ങൾ പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടാ വരുന്നേ, അല്ലെങ്കിൽ ഇപ്പൊ പോലീസ് വന്ന് നിങ്ങളെ തൂക്കിയെടുത്തോണ്ട് പോകും. സുധി പറഞ്ഞു, ഏ ഞാനെന്തിനാ പൈസ തരുന്നത്, ഞാൻ തരത്തില്ല, എൻ്റെ ഈ പൈസ ഇല്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് പണം തന്നോണം. ഏ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോടല്ലേ പറഞ്ഞ പണം തരാനായിട്ട്, ഇല്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. ഇല്ലെങ്കിൽ പോലീസ് ഇപ്പൊ തന്നെ വരും, നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിലിടും. എന്താ വേണ്ടത്? എൻ്റെ ഈ പൈസ ഇല്ലാത്തോണ്ടാ ഞാൻ പറഞ്ഞേ. പൈസ ഇല്ല വേണ്ട, കടയിൽ സാധനങ്ങളുണ്ടല്ലോ. ഇനി ഒരു മൂന്നാല് മാസത്തോളം വീട്ടിലും ഇരിക്കണം, അതിനുള്ള സാധനങ്ങൾ ഞങ്ങൾ എടുത്തോണ്ട് പോകുന്നു പറഞ്ഞിട്ട് കുറെ സാധനങ്ങൾ എടുത്തോണ്ട് പോയി. ടി വി ഫ്രിഡ്ജൊക്കെ എടുത്തോണ്ട് പോകണം, അമ്പതിനായിരം രൂപയ്ക്കുള്ള സാധനങ്ങൾ അത് കൂടുതലും എടുത്തോണ്ട് പോയി. സുധിക്കാണെങ്കിൽ ദേഷ്യം, എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതേസമയം ദേവു ലക്ഷ്മിയമ്മ കൂടെ പൂക്കടയിലായിരുന്നു. അപ്പൊ ദേവു പറഞ്ഞു, അമ്മേ ശരി ഞാനെന്നാ പോയിട്ട് വരാന്ന് പറഞ്ഞു. മോളെ ഇത്തവണത്തെ ക്യാഷ് കിട്ടുമ്പോൾ ആദ്യത്തെ ശമ്പളമാണ് ദേവുവിന് കിട്ടാൻ പോകുന്ന ജോലിക്ക്. ദേവു ഒരു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. കിട്ടിക്കഴിയുമ്പത്തേന് ഇവിടെ ഒരു നൂറ് രൂപയെങ്കിലും കൊണ്ട് നേർച്ച ഇടണമെന്ന് പറഞ്ഞു. ദേവു പറഞ്ഞു, അതിനെന്താമേ ഞാൻ ഇടാലോ എന്ന് പറയാണ്. അപ്പോഴും ലക്ഷ്മിയമ്മ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ശരത്തിന്റെ ജോലി, ശരത്തിന്റെ പഠിപ്പ് കഴിഞ്ഞ് അവനും കൂടെ ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെയാണ് നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു പോകും. അതൊന്നും ഓർത്ത് അമ്മ ഇപ്പൊ തൽക്കാലത്തേക്ക് വിഷമിക്കണ്ട. അതെ കുറെ മാല ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട്, ബാക്കി അമ്മ കെട്ടൂലോ അല്ലേ, അതൊന്നും കുഴപ്പമില്ല, എൻ്റെ മോള് പോയിക്കോളാൻ പറയണ. അങ്ങനെ ദേവു അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ഒരു ചേച്ചി അങ്ങോട്ട് വന്നേ. ചേച്ചി വന്നപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, എത്ര മുഴം പൂവാ വേണ്ടേ? പൂവിന് വേണ്ടി വന്നല്ല ഞാൻ. പിന്നെയോ? അല്ല നിങ്ങളുടെ മോളല്ലേ ഇപ്പൊ ഇവിടുന്ന് പോയത്? അതെ, ഞാൻ അവളെ പലപ്പോഴും കണ്ടിട്ടുണ്ട് അമ്പലത്തിൽ വരുമ്പോ സമയത്ത്. നല്ല കുട്ടി. സാധാരണഗതിയിൽ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എപ്പോഴും മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ അവൾ ഞാൻ കാണുമ്പോഴൊക്കെ പൂ കെട്ടിക്കൊണ്ടൊരു പുസ്തകം വായിക്കുന്ന കണ്ടിട്ടുള്ളത്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അവൾക്കിപ്പോൾ ഒരു ജോലിയുണ്ട്, ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയാം. നല്ല കാര്യം. അല്ല നിങ്ങൾക്ക് പൂവല്ലേ വേണ്ടേ? എനിക്ക് പൂ വേണ്ട, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ. എന്താ? എനിക്ക് നിങ്ങളുടെ മോളെ ഇഷ്ടപ്പെട്ടു, നല്ല അച്ചടക്കമുള്ള കുട്ടി. എനിക്കൊരു മോനുണ്ട്, അവന് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന് വേണ്ടി ഒന്ന് ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ജാതിയോ കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല, എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല അത് പിന്നെ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് നാളെ അവളെയും പെണ്ണ് കാണാനായിട്ട് വരാം, മകനെയും കുട്ടി. ഏയ് അത് പെട്ടെന്ന് വേണ്ട, അതെന്താ, എനിക്ക് വേറെ മകളൊക്കെ ഉണ്ട്, അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടാ, പിന്നെ അവരോടൊക്കെ ഒന്ന് ചോദിക്കണം. അങ്ങനെയാണോ? അങ്ങനെയാണെ എൻ്റെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മതി. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, എല്ലാവരോടും ചോദിച്ചിട്ട് അനുമതി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ വിളിക്കുക, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. അവളെ ഞാൻ പൊന്നുപോലെ നോക്കും. ഇന്നത്തെ കാലത്ത് പണവോ കാര്യങ്ങളോ ഒന്നും അല്ല വേണ്ടത്, നല്ല അടക്കവും ഒതുക്കമുള്ള നല്ലൊരു പെൺകുട്ടിയെ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളായി ഈ അമ്പലത്തിൽ വരുന്നത്, വരുമ്പോൾ എല്ലാം ഞാൻ അവളെ ശ്രദ്ധിക്കാറുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ പോയ ഉടനെ രേവതിയെ വിളിക്കുകയാണ്. രേവതിയെ വിളിച്ച് കാര്യം പറയാ. രേവതിക്കും കേട്ടപ്പോൾ സന്തോഷം. ആഹാ, അങ്ങനെയാണെ കൊള്ളാലോ അമ്മേ, നീ ഒരു കാര്യം ചെയ്യ, സച്ചിമോനോടും കൂടെ പറ, എന്നിട്ട് നമുക്കൊന്ന് ആലോചിക്കാന്ന് പറയാണ്. അങ്ങനെ സച്ചിയുടെ അടുത്തേക്ക് രേവതി ചെന്നു. അപ്പൊ സച്ചി ഫ്രണ്ട്സിനോടൊപ്പം സംസാരിക്കണ സമയത്ത് ചെല്ലുന്നേ രേവതി എന്നിട്ട് ചോദിച്ചു, അല്ല സച്ചിയുടെ ഓട്ടം കാര്യങ്ങളൊന്നും ഇല്ലേ? ഏ ഇപ്പൊ ഓട്ടമില്ല, ഓട്ടം വന്നാ പോണം. നീ എന്താ ഇവിടെ? എനിക്ക് സച്ചിയോട് പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. കാര്യം എന്താ വെച്ചാ പറ. പിന്നീട് രേവതിക്ക് ആലോ രേവതിക്കല്ല ദേവുവിന് ആലോചന വന്ന കാര്യം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആലോചന എന്ന് പറയുമ്പോ ആ അങ്ങനെ പെട്ടെന്ന് എടുപടിയെന്ന് നടത്താൻ പറ്റുന്ന കാര്യമാണോ? അതിന് സച്ചേട്ടാ, ചെറുക്കം വന്ന് കാണുന്നതിന് എന്തോ കുഴപ്പം. രേവതി, ചെറുക്കം വന്ന് കണ്ടാ കാര്യങ്ങൾക്ക് പെട്ടെന്ന് തീരുമാനമാവും. പണം വേണ്ടേ കല്യാണം നടത്താനായിട്ട്? അത് പിന്നെ കണ്ടിട്ട് പോകുന്നോണ്ട് എന്താ കുഴപ്പം? കണ്ടിട്ട് പോയി കഴിയുമ്പത്തേനും അവര് പിന്നെ പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറയും. അതിനെന്തെങ്കിലും പൈസയൊക്കെ കരുതി വെക്കണ്ടേ? രേവതിക്ക് വിഷമമായി. അപ്പൊ സച്ചേട്ടൻ പറഞ്ഞു, ഇപ്പം അവൾക്ക് കല്യാണാലോചന വേണ്ടെന്നല്ലേ? അങ്ങനെയാണോ? അത് പിന്നെ അത് മാത്രമല്ല, നീ അവളോട് ചോദിച്ചോ, നമ്മളല്ലേ ഇവിടെ തീരുമാനം എടുക്കണ്ടേ. അവളാണ് ദേവുവാണ്. ദേവുവിന്റെ ഇഷ്ടത്തിന് വേണം കാര്യങ്ങൾ വിടാനായിട്ട്. കല്യാണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അടിച്ചേൽപ്പിക്കാനുള്ളതൊന്നല്ല, അത് അവളുടെ ഇഷ്ടത്തിന് വേണം ചെയ്യാനായിട്ട്. അവളോടും കൂടി ചോദിച്ചിട്ട് സമ്മതമാണെങ്കിൽ മാത്രം ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോയാൽ മതി. അത് കേട്ടപ്പോൾ രേവതിക്ക് ഒരു സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.